ചെയ്യണ്ട, ചുമ്മാ നിൽക്കാൻ പറഞ്ഞു.
ഹലോ ഗൈസ്, നമ്മുടെ പള്ളിപ്പാട് പഞ്ചായത്തിലെ 6-ാം വാർഡിന്റെ തൊഴിലുറപ്പിന്റെ ബന്ദിപ്പൂ കൃഷിയാണ്. ഓണത്തിന് ഒരു കുടം പൂവ് എന്നും പറഞ്ഞ്, ഒരു കുടം പൂവല്ലേ?
ആ, ഏതായാലും ആട്ടെ, പറഞ്ഞില്ലേ?
എനിക്കറിയത്തില്ല കേട്ടോ, നിങ്ങൾ ക്ഷമിച്ചാലും ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഒരു കുടം പൂവ് എന്നുള്ള കൃഷിയാണ് പള്ളിപ്പാട് പഞ്ചായത്തിന്റെ 6-ാം വാർഡിലെ ഹരിതം ബന്ദി കൃഷി കേട്ടോ. വേണ്ടിത് ഓരോരുത്തരും കൃഷി ചെയ്യുകയാണ്. എല്ലാവരും കൂടെ കൂടി ഗ്രൂപ്പായിട്ടുള്ള കൃഷിയാണ്. ഞാൻ ഗ്രൂപ്പ് ഇപ്പം അയൽക്കൂട്ടത്തിലുള്ളതല്ലേ നമ്മുടെ 6-ാം വാർഡിൽ. അപ്പം അവരെ നമ്മുടെ 6-ാം വാർഡിന്റെ ഒരു കൃഷിയല്ലേ, അതൊന്ന് കാണിച്ച് യൂട്യൂബിലിട്ടേക്കാമെന്ന് വിചാരിച്ച്. വേണ്ട, എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കോ, എല്ലാവരുടെയും ഫേസൊക്കെ ഒന്ന് വരട്ടെ.
പൈസ
കൃഷി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞു. വളമൊക്കെ ഇട്ടോ?
വളമൊക്കെ ഇട്ട്.
ഇതാണ് ഈ പ്രാവശ്യത്തെ മേറ്റ്, ഇതാണ് അമ്പി. അടുത്ത പ്രാവശ്യം ഇനിയും ഇത് മിനി കുരുമ്പോല്ലേ, പിന്നെ ഞാനാകും പയ്യെ.
മിനി.
വേണ്ട വേണ്ട, ഞങ്ങളുടെ ബന്ദിപ്പൂ കൃഷിയാണ്.
അതെനിക്കങ്ങ് ഇഷ്ടപ്പെടും. ഞാനാകും പയ്യെ.
കണ്ട പൂവൊക്കെ ആയി വരുമ്പം വീണ്ടും അടുത്ത വീഡിയോ ഇടാം കേട്ടോ. ഇവര് ഇപ്പം ചാണകമൊക്കെ വളമിട്ടിട്ടുണ്ട് കേട്ടോ, പെട്ടെന്നാകും.
അതെ, യൂറിയ,
യൂറിയ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇട ഇളക്കി വെള്ളം കോരാൻ, ഇപ്പം ഉണക്കായല്ലോ, അതുകൊണ്ട് വെള്ളം കോരി ഇടയൊക്കെ ഇളക്കി വെക്കുക. ഒടിഞ്ഞു മറിഞ്ഞതൊക്കെ താങ്ങിയൊക്കെ നിർത്തി.
മൂട്ടി വെച്ചെന്ന് പറ.
കണ്ടോ, 2 വാരം പൂവുണ്ട് കേട്ടോ.
അപ്പുറം.
ആ അപ്പുറത്തുണ്ട്. കോഴി ചെതയുന്നതിനാണ് ഇങ്ങനെ സാരിയൊക്കെ വെച്ച് വലിച്ചു കെട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട, നല്ല അടിപൊളിയായിട്ടുള്ള കൃഷിയാണ് കേട്ടോ. ദേണ്ട അടുത്ത ഒരു വാരം കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ആ അതെയോ, ദേണ്ട വേണ്ട അടുത്തത് വേണ്ട. അപ്പം ശരി, ഓക്കെ ബൈ. കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye.